മാതാവ് നരി കുമാറിനും കോടി നന്ദി എൻ്റെ പേര് ഷിജി വിൽസൺ ഞാൻ വടുതല സെയിൻറ്റ് ആൻറ്റണീസ് ദേവാലയ ഇടവകയിൽ നിന്ന് വരുന്നു എൻ്റെ മകൾ നിയ വിൽസൺ ഞാൻ ഉടമ്പടി ജാനുവരി മുപ്പത്തൊന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്തതാണ് ഉടമ്പടി എടുക്കാണ്ട സാഹചര്യം എനിക്ക് ഗ്ലൂക്കോസിൻ്റെ റീപാക്കിംഗ് യൂണിറ്റാണ് സെപ്റ്റംബർ പാക്കറ്റ് കൊടുക്കേണ്ട ഡേറ്റ് മാറിപ്പോയി അതിൻ്റെ പ്രകാരം ലൈസൻസ് കട്ടാവുന്ന സാഹചര്യം കൂടി ഉണ്ടായി ആ സമയത്ത് എൻ്റെ ചേച്ചിയും അനിയത്തിയും കൂടി പറഞ്ഞു നീ ഉടമ്പടി പോയി എടുക്കുക മാതാവെല്ലാം ശരിയാക്കി തരും പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു ഞാൻ അങ്ങനെയാണ് മുപ്പത്തൊന്നാം തീയതി വന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഈ ഗ്ലൂക്കോസ് ഒരു വക്കീലിൻ്റെ കുഞ്ഞിനാണ് പോയി കൊടുത്തത് ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണ് പോയത് ആ വക്കീൽ കേസായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിരുന്നു ഞങ്ങളാകെ പ്രയാസപ്പെടുന്ന സമയത്തായിരുന്നു ഇങ്ങനെ ഉടമ്പടി എടുത്തത് അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളാ വക്കീലായിട്ട് കോണ്ടാക്റ്റ് ചെയ്യാൻ കുറേ ശ്രമിച്ചു അവർ ഒരു തരത്തിലും ഞങ്ങളോട് സഹകരിക്കുന്നുണ്ടായിരുന്നില്ല കേസിന് പോകും അല്ലെങ്കിൽ അമ്പതിനായിരം രൂപ ഞങ്ങൾക്ക് ഇത് കോമ്പൻസേഷൻ തരണം എന്ന് പറഞ്ഞു അഞ്ച് പൈസ പോലും എടുക്കാൻ ഒരു സാഹചര്യം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല ആ സമയത്താണ് ഉടമ്പടി പ്രകാരം ഞങ്ങൾക്ക് ആ ബാക്കി ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയി രണ്ടാമത്തെ ദിവസം അവർ ഞങ്ങളെ വിളിക്കുന്നു നിങ്ങൾ വാ സംസാരിക്കാമെന്ന് പറയുന്നു ഹസ്ബൻഡ് പോയി സംസാരിച്ചു അപ്പോൾ പറഞ്ഞ് ഇനി ഇതുപോലെ ഒന്നും സംഭവിക്കരുത് ക്യാഷും വേണ്ട കേസിനും പോകുന്നില്ല അങ്ങനെ ഞങ്ങൾക്ക് ഉടമ്പടി പ്രകാരം മാതാവ് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് പൂർണ്ണമായ വിടുതൽ നൽകി അനുഗ്രഹിച്ചു അതിന് മാതാവിന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ആയിരം കോടി നന്ദി പറയുന്നു പിന്നെ രണ്ടായിരത്തി നാ ഇരുപത്തിനാല് ജൂൺ പത്താം തീയതി എനിക്ക് യൂട്രസ് റിമോവിൻ്റെ ഓപ്പറേഷൻ പറഞ്ഞ് പറഞ്ഞു വെച്ചിരുന്നു അഞ്ച് ഡോക്ടർമാരുടെ ഒപ്പീനിയൻ ഞാൻ എടുത്തതിനു ശേഷം ഞാൻ പറഞ്ഞു എനിക്ക് ജോസഫ് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് കിട്ടിയിട്ട് വേണം എനിക്കൊരു ഡേറ്റ് എടുക്കാൻ അല്ലാതെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അങ്ങനെ ഞാൻ വന്നു അച്ഛനെ ഉടമ്പടി പുതുക്കി അച്ഛനെ കണ്ടു അച്ഛനെനിക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു ഞാൻ ഓപ്പറേഷൻ ഡേറ്റ് എടുത്തു ജൂൺ പത്തിനെടുത്തു വളരെ ക്രിറ്റിക്കൽ സ്റ്റേജിലായിരുന്നു എൻ്റെ ഓപ്പറേഷൻ കാരണം വലിപ്പം കൂടിയ യൂട്രസ് ആയിരുന്നു യൂട്രസ്സിൽ മുഴയും ഉണ്ടായിരുന്നു യൂട്രസ്സിൽ ഭയങ്കര വലിപ്പവുമായിരുന്നു അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഭയങ്കര ക്രിറ്റിക്കൽ സ്റ്റേജാണിത് എന്ത് സംഭവിക്കാമെന്ന് പറഞ്ഞ കണ്ടീഷനായിരുന്നു എൻ്റേത് ഓപ്പറേഷൻ സമയത്ത് എൻ്റെ ഹസ്ബൻഡും ചേച്ചിയും അനിയത്തിയും പുറത്തു നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായി ഓപ്പറേഷൻ കയറ്റുന്ന സമയത്ത് ഞാൻ കയ്യിൽ വിടത്തെ ഉടമ്പടി ഉപ്പെടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു അനസ്തേഷ്യ തന്നെ മുമ്പായിട്ട് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ ആ ഉപ്പ് വിതറുകയായിരുന്നു അതിന് ശേഷം ഓപ്പറേഷൻ കഴിഞ്ഞ് നാലുമണിയായപ്പോൾ ഞാൻ ബോധം തെളിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല ഒരു കുപ്പി ബ്ലഡ് പോലും കേട്ടേണ്ടി വന്നില്ല എല്ലാം നോർമലായിരുന്നു അങ്ങനെ എൻ്റെ ഓപ്പറേഷൻ സക്സസ് ആയി നടന്നു എനിക്ക് ഇതുവരെ എട്ട് മാസം കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു കുഴപ്പവുമില്ല എൻ്റെ മാതാവ് സംരക്ഷിച്ചു ഇതെൻ്റെ മോള് നിയ വിൽസൺ അവൾക്ക് ഓസ്ട്രേലിയയിൽ പഠിക്കാൻ പോകുന്ന സാക്ഷ്യം പറഞ്ഞിരുന്നു ഞാൻ ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിരുന്നു ആ അതിനെക്കുറിച്ച് മോള് തന്നെ പറയും എൻ്റെ പേര് നിയ വിൽസൻ ഞാനിവിടെ ഡിസംബർ നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാലാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് അതിനു മുമ്പ് ഞാൻ ഡെയിലി ബ്രഡ് പ്രയറിൽ പങ്കെടുത്ത് ഒരു ഇരുപത്തിരണ്ടാം തീയതി നവംബർ ഇരുപത്തിരണ്ടാം തീയതി ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തിരുന്നു പക്ഷെ എനിക്ക് രണ്ട് മാർക്കിൽ എനിക്ക് പി ടി എക്സാം കിട്ടിയില്ല അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് വീട്ടിൽ ചെന്നതിന് ശേഷം ഞാൻ സ്ലോട്ട് എടുക്കാനായിട്ട് എക്സാമിൻ്റെ സ്ലോട്ട് എടുക്കാനായിട്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഡിസംബർ സെവൻത്തിന് എനിക്ക് കിട്ടണമെന്ന് അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു ഡിസംബർ സെവൻത്തിന് എനിക്ക് കിട്ടുകയാണെങ്കിൽ ഈ എക്സാം ഞാൻ പാസ്സാവും എനിക്ക് ഉറപ്പാണെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ സ്ലോട്ട് നോക്കിയപ്പോൾ എനിക്ക് ഡിസംബർ സെവന് നയൻ ഓ ക്ലോക്കിന് ഉണ്ടായിരുന്നു പക്ഷേ നയൻ ഓ ക്ലോക്കിന് ഞാൻ പൈസ കൊടുത്ത സമയത്ത് അത് ലോഡാവുന്നില്ലായിരുന്നു അങ്ങനെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർക്ക് ശേഷം ഞാൻ നോക്കിയപ്പോൾ പിന്നെയും ഒരു രണ്ട് മണിക്ക് എനിക്ക് കിട്ടി രണ്ട് മണിക്ക് കിട്ടിയപ്പോൾ എനിക്ക് സന്തോഷമായി രണ്ട് മണിക്കത്തേക്ക് മാത്രമേ അന്നത്തേക്ക് സ്ലോട്ടുള്ളൂ അങ്ങനെ ഞാൻ അത് അന്നത്തേക്ക് എടുത്തു അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് മാതാവിൻ്റെ പ്രത്യക്ഷിക്കുന്ന ടൈമാണത് ഒരു രണ്ടര അപ്പോൾ ആ സമയത്ത് ഞാൻ എക്സാം എഴുതായിരിക്കുമല്ലോ അപ്പോൾ ഞാൻ ഈ ഇത് പാസ്സാവും എനിക്ക് ഉറപ്പായി അങ്ങനെ ഞാൻ എക്സാം എഴുതാൻ പോയി എക്സാം വളരെ പാടായിരുന്നു ഇതിനു മുമ്പ് ഞാൻ എഴുതിയിരിക്കുന്ന മൂന്ന് എക്സാമിനെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ടഫായിരുന്നു എനിക്കത് മാത്രമല്ല സ്പീക്കിംഗ് ആണെങ്കിൽ പോലും ഞാൻ എന്തൊക്കെയാണോ അതിനകത്ത് പറഞ്ഞതുപോലെ എനിക്ക് ഓർമ്മയില്ല വളരെ ഫാസ്റ്റായിട്ട് ഞാൻ മൂവ് ഓൺ ചെയ്തു അതിലേറ്റവും ടഫായിട്ട് എനിക്ക് തോന്നിയിട്ട് റീഡിങ് ആയിരുന്നു റീഡിങ്ങിൽ ഞാൻ എനിക്കറിയാം ഞാൻ എഴുതിയത് മൊത്തം തെറ്റാന്ന് കാരണം അതിൽ എല്ലാ ഓപ്ഷൻസും സെയിം പോലെ ഇരുന്നു പിന്നെ ഞാൻ ഗസ് ചെയ്താണ് എഴുതിയത് മാതാവിനെ വിളിച്ചിട്ട് അങ്ങനെ എക്സാം എഴുതി എക്സാം എഴുതുന്ന ടൈമിൽ ഞാൻ കയ്യിൽ ഉപ്പുണ്ടായിരുന്നു ഞാൻ ഉപ്പൊക്കെ അവിടെ വെച്ചിട്ട് പിന്നെ അതുപോലെ ലോക്കറ്റൊക്കെ ഇട്ടിട്ടാണ് പോയിരുന്നത് അത് കഴിഞ്ഞ് റിസൾട്ട് വരാൻ രണ്ട് ദിവസം എടുക്കും എടുക്കുമെന്നാണ് പറഞ്ഞിരുന്നു പക്ഷെ ഇത് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് റിസൾട്ട് വന്നിട്ടുള്ളൂ അപ്പോൾ എനിക്ക് പേടിയായി പിന്നെ പക്ഷെ എന്നാലും ഞാൻ പ്രതീക്ഷ കൈവിടത്തില്ല പറഞ്ഞിരിക്കായിരുന്നു അങ്ങനെ മൂന്നാമത്തെ ദിവസം രാവിലെ പത്തരയ്ക്ക് എനിക്ക് റിസൾട്ട് വന്നു അപ്പോൾ ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലിയിട്ടാണ് ഞാനതിൻ്റെ പീഡിയ ഓണാക്കുന്നത് എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് ഉള്ളതിൽ ഏറ്റവും ഇതുവരെ എക്സാമിൽ എഴുതിയിരിക്കുന്നില്ല ഏറ്റവും വലിയ സ്കോറാണ് എനിക്ക് കിട്ടിയത് സെവൻറ്റീട്ട് എനിക്ക് ഓവറോൾ ഉണ്ടായിരുന്നു അതേപോലെ സ്പീക്കിങ്ങിന് എനിക്ക് എയ്റ്റി ഫൈവ് ആയിരുന്നു നയൻറ്റീൽ അപ്പോൾ ഇത്രയും വലിയൊരു എക്സാമിന് എനിക്ക് പാസ്സാകുന്നൊരു പേടിയായിരുന്നു പക്ഷെ അതിനെനിക്ക് തന്ന മാധാണ് ഞാൻ നന്ദി പറയുന്നു അതുപോലെ ഞാനിത് ഈ സ്കോർ സബ്മിറ്റ് ചെയ്തതിന് ശേഷം അവർ എന്നോട് ഫീസ് അടച്ചോളാൻ പറഞ്ഞു ഏജൻസി അങ്ങനെ ഞാൻ ഫീസ് ഒരു ട്വൽത്ത് ഡിസംബർ ട്വൽത്തിന് ഞാൻ ഫീസ് അടച്ചു അതിനുശേഷം എനിക്ക് അപ്ഡേറ്റ് ഒന്നും വന്നില്ല യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അത് കഴിഞ്ഞൊരു സിക്സ്റ്റീൻത്ത് ആയപ്പോൾ ഡിസംബർ സിക്സ്റ്റീൻത്തിന് എനിക്ക് കോൾ വരാണ് വേറെ രണ്ട് കോഴ്സ് ഓഫർ ചെയ്തിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഓൾറെഡി ഒരു കോഴ്സ് ഞാൻ എൻറോൾ ചെയ്തിരുന്നു പൈസ കൊടുത്തു തന്നു അപ്പോഴാണ് അവർ അറിയുന്നത് ഞാൻ പൈസ കൊടുത്തു തോന്നുന്നു അങ്ങനെ അവരെന്നോട് പറഞ്ഞത് കോട്ട ക്ലോസ് ക്ലോസായിപ്പോയി അപ്പോൾ ഇനി അഡ്മിഷൻ കിട്ടില്ല കിട്ടണമെങ്കിൽ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ ഇൻടേക്ക് ഉണ്ട് അപ്പോൾ ഞാനൊരു എൻ്റെ പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ ഒന്നര വർഷം ഞാൻ കളയേണ്ടി വരും അപ്പോൾ അതിൽ എനിക്ക് ഭയങ്കര സങ്കടമായി അങ്ങനെ ഞാൻ അവസാനം വേറൊരു യൂണിവേഴ്സിറ്റി നോക്കി ജൂലൈയിൽ പോകാം എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുവായിരുന്നു പക്ഷേ എനിക്ക് ഒരു മാസം കറക്റ്റ് ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു കോൾ വന്നു എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ ഒരു അഡ്മിഷനും കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മയാണെങ്കിൽ എന്നോട് പറഞ്ഞിരുന്നു നിനക്ക് വേണ്ടിയിട്ട് ഒരു സീറ്റെങ്കിലും മാതാവ് മാറ്റി വയ്ക്കുമെന്ന് അപ്പോൾ എന്നോട് കുറേ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കാൻ പറഞ്ഞു പ്രാർത്ഥന കൈവിടരുത് വിശ്വാസം കൈവിടരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു അങ്ങനെ ഞാൻ കറക്റ്റ് ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് കോൾ വന്നത് ഇങ്ങനെയാണ് രണ്ട് സീറ്റുണ്ട് താല്പര്യമുണ്ടോ ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എനിക്ക് താല്പര്യമുണ്ടോ പക്ഷേ ലോൺ സമയം എടുക്കും പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു അത് കുഴപ്പമില്ല ലോൺ ഞങ്ങൾ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെ അവർ എനിക്ക് വേണ്ടിയിട്ട് ഒരു സീറ്റ് ബ്ലോക്ക് ചെയ്ത് വെച്ചു അങ്ങനെ ലോൺ വരാൻ ഒരുപാട് സമയം പിടിച്ചു ഒരു ജാൻ ഫെബ്രുവ സോറി ജാനുവരി ട്വൻറ്റി നയൻത്തിനാണ് എനിക്ക് എൻ്റെ ലോൺ സാങ്ഷനായി കിട്ടുന്നത് ലോൺ സാങ്ഷനായതിനു ശേഷം എനിക്ക് എന്ന് പറയുന്ന ഒരു ലെറ്റർ വേണം ആ ലെറ്ററിന് ഈ സാങ്ഷൻ ലെറ്റർ ഞാൻ കൊടുത്ത് അടുത്ത ദിവസം എനിക്ക് സിഒയി കിട്ടേണ്ടതാണ് പക്ഷെ എനിക്ക് സി ഒ കിട്ടാനും ഒരുപാട് ലേറ്റായി അപ്പോൾ എനിക്ക് പിന്നെയും പേടിയായി തുടങ്ങി മാതാവ് എനിക്ക് പിന്നെയും എൻ്റെ കയ്യിലേക്ക് തന്ന സാധനം എൻ്റെ കയ്യിൽ നിന്ന് പോകുമെന്നെനിക്ക് ഒരു പേടിയും പിന്നെ അതുപോലെ വിശ്വാസക്കുറവും വന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ അപ്പോഴും എൻ്റെ അമ്മയും എൻ്റെ എൻ്റെ വീട്ടുകാരാണ് എന്നോട് എൻ്റെ കൂ കൂടെ നിന്ന് പറഞ്ഞത് മാതാവ് അങ്ങനെ കൈവിടത്തില്ല പ്രതീക്ഷയും പ്രത്യാശയൊന്നും കൈവിടരുത് എന്നൊക്കെ അങ്ങനെ പിന്നെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ എനിക്ക് ഫെബ്രുവരി സെക്കൻഡിന് എനിക്ക് സി ഒ കിട്ടി സിഒഇ കിട്ടിയിട്ട് മെഡിക്കലിൻ്റെ ഇതാണ് അടുത്തത് മെഡിക്കലിനാണെങ്കിൽ അവർ പറഞ്ഞു എനിക്ക് കോവിഡ് സർട്ടിഫി കോവിഡിൻ്റെ വാക്സിൻ എടുത്ത് സർട്ടിഫിക്കറ്റ് വേണം പറഞ്ഞു ഞാൻ ടെൻത്ത് പഠിക്കുമ്പോഴാണ് ഞാൻ കോവിഡിൻ്റെ വാക്സിൻ എടുത്തത് അപ്പോൾ ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുന്ന ടൈമാണ് അപ്പോൾ ആരുടെ നമ്പറാണോ ഞാൻ അതിൽ കൊടുത്തതെന്നോ ഒന്നും എനിക്ക് അറിയില്ലായിരുന്നു അതിനുശേഷം ഒരുപാട് പേരെ വിളിച്ച് ചോദിച്ചു ഒരു ദിവസം വൈകി രണ്ട് ദിവസം വൈകി ഇങ്ങനെ ഓരോരുത്തരും വിളിച്ച് ചോദിച്ചു അവസാനം കുമളിയിലുള്ളൊരു ഡോക്ടർ വഴിയാണ് എനിക്ക് ഈ സർട്ടിഫിക്കറ്റ് അയാൾ ഒപ്പിച്ച് തരുന്നത് അദ്ദേഹം എനിക്ക് എൻ്റെ ഡേറ്റ് ഏത് ഡേറ്റ് ആണോ എനിക്ക് സർട്ടിഫി എൻ്റെ സോറി വാക്സിൻ എടുത്തു തന്നത് അതൊക്കെ വെച്ച് എൻ്റെ പേര് വെച്ച് അദ്ദേഹം എനിക്ക് കണ്ടുപിടിച്ച് തന്നു അങ്ങനെ ട്വൽത്ത് ഫെബ്രുവരി ട്വൽത്തിന് എനിക്ക് മെഡിക്കൽ എടുക്കാൻ പറ്റുള്ളൂ എന്ന് അവർ പറഞ്ഞത് പക്ഷേ ഞാൻ അവിടെ ചെന്ന ഉടനെ അവരെന്നോട് പറഞ്ഞു ഇന്നെടുത്തോ ഇന്ന് ഫാസ്റ്റ് ട്രാക്ക് വഴി ചെയ്യാം എന്ന രീതിയിൽ എടുത്തു രണ്ട് മണിക്കൂറിനുള്ളവർ എനിക്ക് എൻ്റെ മെഡിക്കൽ ശരിയാക്കി തന്നു അതിൻ്റെ റിസൾട്ട് വരാൻ മൂന്ന് ദിവസം തൊട്ട് ആറു ദിവസം വരെ അഞ്ച് ദിവസം വരെയൊക്കെ എടുക്കുമെന്ന് അവരെന്നോട് പറഞ്ഞു മൂന്ന് ദിവസത്തിലൊക്കെ കിട്ടുന്നത് ടാസ്ക് ടാസ്ക്കാന്നും അവരെന്നോട് പറഞ്ഞു എന്നാൽ ഞാൻ അപ്പോൾ ആപ്ലിക്കേഷൻ വിസ എൻ്റെ ആപ്ലിക്കേഷൻ വഴി മൂവ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ വിസേൻ്റെ ആപ്ലിക്കേഷൻ ഒക്കെ സബ്മിറ്റ് ചെയ്തു അതിൻ്റെ ഫീ അടക്കാൻ നോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ ഫീ അടക്കാനായിട്ട് ഞാൻ ഒരു ദിവസം മൊത്തം ട്രൈ ചെയ്തു പക്ഷേ അത് ആകുന്നില്ലായിരുന്നു അങ്ങനെ അവസാനം പിന്നെ ഒരുപാട് പേരെ വിളിച്ച് ചോദിച്ചു ഇങ്ങനെ ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ വേണ്ട ഒരു കാർഡ് വേണം അതുപോലെ ലിമിറ്റ് വൺ ലാക്ക് വരെ വേണം അപ്പോൾ ഇതൊക്കെ എല്ലാവരുടെയും കയ്യിലില്ല ഈ ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും ഇത്രയും കണ്ടീഷൻസൊക്കെ ഉള്ളതായിട്ട് അപ്പോൾ അങ്ങനെ ഒരുപാട് പേരെ വിളിച്ച് അങ്ങനെ അപ്പോഴെ ഒരു ഫ്രണ്ട് വഴി ഇതെനിക്ക് അദ്ദേഹം ചെയ്ത് തന്നു ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ ഉണ്ടായിരുന്നില്ല പക്ഷേ അദ്ദേഹം അത് പോയിട്ട് എനേബിൾ ചെയ്തു എനിക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും മാതാവ് പുള്ളി വഴിയാണ് എനിക്ക് അത് ചെയ്തു തന്നത് ഞാൻ പേയ്മെൻ്റ് അടച്ച് അപ്പം തന്നെ അവർ എനിക്ക് പറയുകയാണ് എൻ്റെ വിസ എനിക്ക് ഗ്രാൻഡായിരുന്നു അപ്പം ഞാൻ ചോദിച്ചു എൻ്റെ വിസ ഗ്രാൻഡായെന്ന് വെച്ചാൽ എനിക്ക് ടിക്കറ്റ് ആണോ ടിക്കറ്റ് എടുക്കാൻ പറ്റുമെന്നാണോ എന്ന് ചോദിച്ചു അപ്പോൾ അവരെന്നോട് പറഞ്ഞത് നീക്കിനി ഓസ്ട്രേലിയക്ക് പറിക്കാം നമ്മൾ ഫീ അടച്ച അപ്പം തന്നെ നമുക്ക് വിസ വന്നു ഓൺ ദ സ്പോട്ട് വിസ ആണിത് അത് ഇപ്പോൾ കിട്ടാൻ വളരെ പണിയാണ് പക്ഷേ ഇത് നീക്കെന്തോ ഭാഗ്യമുണ്ടോ നിങ്ങൾക്കത് കിട്ടി പറഞ്ഞു ആൻഡ് ടിക്കറ്റ് എനിക്ക് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ടിക്കറ്റ് എനിക്ക് എടുക്കാൻ പറ്റി ടിക്കറ്റാണെങ്കിൽ ഇപ്പോൾ വളരെ പീക്ക് ടൈമാണ് സൊ എനിക്ക് ഒരു വൺ ലാക്ക് ഒക്കെയാണ് അങ്ങോട്ടൊരു വൺ വേ ടിക്കറ്റിന് വേണ്ടിയിട്ട് അതെനിക്ക് മാതാവ് എനിക്കൊരു സിക്സ്റ്റി ആക്കി കുറച്ച് തന്നു അതുപോലെ തന്നെ എനിക്ക് ലഗ്ഗേജിൻ്റെ വെയ്റ്റ് ലിമിറ്റ് അതെനിക്കൊരു ഫോർട്ടി ഫൈവ് കിലോ വരെ കൊണ്ടുപോകാം ട്വൻറ്റി ആയിരുന്നു അവർ പറഞ്ഞിരുന്നത് പക്ഷെ എനിക്ക് ഈ ഓഫർ വഴി അവരെനിക്ക് തന്നത് ഫോർട്ടി ടു കെ ജീസാണ് ആൻഡ് ഇതെനിക്ക് വൺ ഡേ ഉള്ളിൽ എനിക്ക് ഓസ്ട്രേലിയയിൽ എത്താവുന്ന രീതിയിലാണ് എനിക്ക് ചെയ്തു തന്നിരിക്കുന്നത് അതുകൊണ്ട് ഇത്രയും വലിയൊരു അനുഗ്രഹം എനിക്ക് മാതാവ് തന്നതിൽ ഞാൻ മാതാവിനോടും തിരുക്കുമ്മ്മാരോടും നന്ദി പറയുന്നു ഞാൻ എയ്റ്റീൻത്തിന് ഈ ട്യൂസ്ഡേ ആണ് ഞാൻ പോകുന്നത് അപ്പോൾ അതുപോലെ തന്നെ ഇനിയാ ഇങ്ങോട്ട് മാതാവിൻ്റെ ഈശോൻ്റെയും കൂടെ നടന്ന് ഇതൊക്കെ കറക്റ്റായി പാലിച്ചു പോകാനും മാതാവ് അനുകരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു നന്ദി വിദേശത്തേക്ക് പോകാനുള്ള സാധ്യത മങ്ങിയ സമയത്ത് അമ്മ പ്രത്യാശ പകർന്നുകൊണ്ടിരുന്നു പരിശുദ്ധ അമ്മ നിനക്കൊരു സീറ്റ് നൽകും ലോണ് ക്ലോസ് ചെയ്തതാണ് ആ വർഷം പോകാൻ കഴിയില്ല ഇനി രണ്ടായിരത്തി ഇരുപത്താറിലേ അവിടെ ഒരു ചാൻസ് ഉള്ളൂ എന്ന് എന്നാൽ അത് ഉടമ്പടിയിൽ വെച്ച് പ്രത്യാശയവിടെ പരിശുദ്ധ അമ്മ വഴി ഇന്ന് യോഗം സമർപ്പിച്ചപ്പോൾ ഇപ്പോൾ നടക്കില്ല എന്ന് പറഞ്ഞ കാര്യം വിദേശത്തേക്ക് പോകാനുള്ള വിസയും ടിക്കറ്റും എല്ലാം ലഭിച്ചിരിക്കുകയാണ് അതുപോലെ തന്നെ ഷിജി ചേച്ചിക്കും അനുഭവമുണ്ട് അഞ്ച് ഡോക്ടേഴ്സിൻ്റെ ഒപ്പീനിയൻ എടുത്താണ് ഓപ്പറേഷനിൽ പോകുന്നത് കോംപ്ലിക്കേഷൻ ആകും എന്ന് പറഞ്ഞു എന്നാൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് എന്ന് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ഡോക്ടേഴ്സ് പറയുകയാണ് ഒരു കോംപ്ലിക്കേഷനും ഉണ്ടായിരുന്നില്ല എന്ന് അതേപോലെ തന്നെ ഒരു വക്കീൽ ഈ സഹോദരിയെ ആ ജോലി സംബന്ധമായ സ്ഥലത്ത് വന്ന പിഴവ് മൂലം വേദനിപ്പിച്ചപ്പോൾ പ്രയാസമുണ്ടാകുന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ ആ വേദനയും പരിശുദ്ധ അമ്മ വഴിയാണ് സമർപ്പിച്ചത് കാരണം ഇവർക്കത് പരിഹരിക്കുവാനുള്ള കഴിവില്ല സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ട് എന്നാൽ പരിശുദ്ധ അമ്മ വഴി ഈ സങ്കടം സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ആ വ്യക്തിക്ക് മാറ്റം വരികയും ഇവർക്കൊരു ഉപദേശം മാത്രം കൊടുത്തുകൊണ്ട് ആ ഒരു വിഷയത്തിൽ നിന്ന് മോചിപ്പിക്കുകയാണ് നമ്മുടെ സകല കാര്യങ്ങളും ദൈവമറിയുന്നു കർത്താവിൽ നമ്മൾ ശരണം വയ്ക്കുമ്പോൾ അവിടുന്ന് നമ്മളെ വിനാശത്തിൽ നിന്ന് വിടുവിക്കുന്നു പരിശുദ്ധാമ്പയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച ദൈവത്തെ മഹത്വപ്പെടുത്താം യശുബേ നന്ദി സ്തോത്രം യശുബേ ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക